E കേരളയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നീല വെള്ള കാർഡുള്ളവർക്ക് വ്യത്യസ്തങ്ങളായി മൂന്ന് ആനുകൂല്യങ്ങളാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓണക്കാലത്ത് എ പി എൽ കാർഡുകൾക്ക് സർക്കാർ ഓണക്കിറ്റ് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ എ പി എൽ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവർക്ക് നൽകുന്ന മറ്റ് ആനുകൂല്യങ്ങളാണ് മൂന്ന് രീതിയിൽ സർക്കാർ വിതരണം ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തേത് വെള്ള നീല കാർഡുള്ളവർക്കുള്ള പത്ത് കിലോ സ്പെഷ്യൽ അരിയാണ്. വെറും പത്ത് രൂപ തൊണ്ണൂറ് പൈസക്കാണ് വിതരണം ചെയ്യുന്നത്. അൻപത് രൂപ വില വരുന്ന അരിയാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസക്ക് ലഭിക്കുന്നത്. അതിൻ്റെ കൂടെ സാധാരണ ലഭിക്കുന്ന അരിയും ലഭിക്കും. റേഷൻ കട വഴി എ പി എൽക്കാർക്ക് കിട്ടുന്ന ആനുകൂല്യം ഇതാണ്. അതോടൊപ്പം രണ്ടാമതായി സപ്ലൈകോ വഴി പതിമൂന്നിൽ പരം സബ്സിഡി സാധനങ്ങളും അതോടൊപ്പം നോൺ സബ്സിഡി സാധനങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും ലഭിക്കും. എ പി എൽ കാർഡായ നീലയോ വെള്ളയോ ഏതായാലും സപ്ലൈകോയിൽ നിന്നും സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങാവുന്നതാണ്. സെപ്റ്റംബർ പതിനാലിന് ഈ ആനുകൂല്യം അവസാനിക്കും. മൂന്നാമത്തെ ആനുകൂല്യം കൺസ്യൂമർ ഫെഡ് വഴി സഹകരണ വിപണികളിൽ നിന്നും സാധാരണക്കാർക്ക് സബ്സിഡി നിരക്കിൽ ലഭ്യമാകും. ഈ ആനുകൂല്യങ്ങൾ എല്ലാം എല്ലാ റേഷൻ കാർഡ് ഉള്ളവർക്കും തീർച്ചയായും ഉപകാരപ്പെടും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.